കോമഡി താരമായ ബിനു അടിമാലി ഫോട്ടോഗ്രാഫറുടെ ക്യാമറ തല്ലിപ്പൊട്ടിച്ചെന്ന ആരോപണം വലിയ വിവാദമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നടൻ ബിനുവിനെതിരെ തെളിവുകൾ നിരത്തിയാണ് ഫോട്ടോഗ്രാഫറായ ജിനേഷ് ബിനുവിന് രംഗത്തെത്തിയിരിക്കുന്നത്. ഫ്ലവേഴ്സ് ചാനലിന്റെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ചാണ് തനിക്ക് മർദ്ദനം ഏറ്റത് എന്നാണ് ക്യാമറാമാനായ ജിനേഷ് പറയുന്നത്. സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ ഈ വിഷയത്തിൽ പ്രതികരണവുമായി നടൻ നോബി മാർക്കോസ് എത്തിയിരിക്കുകയാണ്. നടൻ ബിനുവിന്റെ അടുത്ത സുഹൃത്തു കൂടിയായ നോബി ബിനുവിനൊപ്പം സ്റ്റാർ മാജിക്കിലും നിറസാന്നിധ്യമാണ്. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് നോബിയുടെ ഈ പ്രതികരണം. ബിനു അടിമാലി എന്റെ സുഹൃത്താണ്. ഓപ്പോസിറ്റുള്ള വ്യക്തിയും എന്റെ സുഹൃത്ത് തന്നെയാണ്. ഇവർ രണ്ടുപേരുമുള്ള വിഷയത്തിൽ ഞാൻ ഇടപെട്ടാൽ നാളെ ഞാനായിരിക്കും ഇവരുടെ രണ്ടുപേരുടെയും ശത്രു. ഇതിന്റെ സത്യാവസ്ഥ അറിയാതെ എനിക്കൊന്നും തന്നെ പറയാൻ സാധിക്കില്ല. അതിൽ ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് എനിക്ക് സത്യമായിട്ടും അറിയില്ല. അവർ തമ്മിൽ സംസാരിച്ച് പരിഹരിക്കട്ടെ എന്നാണ് നോബി പറയുന്നത്. അവർ രണ്ടുപേരും നേരത്തെ വലിയ സുഹൃത്തുക്കളായിരുന്നു. അവർ തമ്മിലുള്ള ചെറിയ പ്രശ്നമായിരിക്കാം ഇത്ര വലിയൊരു പ്രശ്നമായി മാറിയത്. അവർ സംസാരിച്ചാൽ നാളെ അവർ വീണ്ടും സുഹൃത്തുക്കളായേക്കാം. അപ്പോൾ ഈ കമന്റ് ഇട്ടവരൊക്കെ നാളെ വേറെ എന്തെങ്കിലും കേസുമായി വരും. അവരുടെ വിഷമത്തിൽ പങ്കുചേരാനേ നമുക്കെല്ലാം പറ്റൂ. അവരെ വിളിച്ച് സാരമില്ലടാ പോട്ടെ, ഇതൊക്കെ മാറും എന്ന് പറയാനേ ആകൂ എന്നും നോബി പറയുന്നുണ്ട്. ഈ വിഷയം വന്നത് മുതൽ ബിനുവിനെയും ജിനേഷിനേക്കാൾ ടെൻഷൻ തങ്ങൾ സുഹൃത്തുക്കൾക്കാണെന്നാണ് നോബി ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. ആരുടെ ഭാഗത്താണ് സത്യമെന്ന് എനിക്ക് യഥാർത്ഥത്തിൽ അറിയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? രണ്ടുപേരുടെ സൈഡും നിൽക്കാൻ പറ്റില്ല. സത്യാവസ്ഥ അറിയില്ലെന്നാണ് നോബി പറഞ്ഞത്. പ്രശ്നം നടന്ന ദിവസത്തെ ഷൂട്ടിന് ഞാൻ ഇല്ലായിരുന്നെന്നും താരം പറഞ്ഞു. നമ്മുടെ സുഹൃത്തുക്കളായതുകൊണ്ട് അവരെക്കാൾ ടെൻഷനാണ് ഇപ്പോൾ നമുക്ക്. ബിനുവിന്റെ പേജ് വാങ്ങാൻ നോക്കിയോ ഇല്ലയോ എന്നൊന്നും എനിക്ക് ദൈവം സത്യമായിട്ടും അറിയില്ല. ഫേസ്ബുക്കിൽ ഫോട്ടോ ഇടാൻ അറിയാത്ത ആളായിരുന്നു ഞാൻ. ഇതിനെപ്പറ്റി മറ്റാരും തന്നെ പറഞ്ഞിരുന്നില്ലെന്നും നോബി പറയുന്നു. അന്തരിച്ച കൊല്ലം സുധിയുടെ കുടുംബത്തെ ലക്ഷ്മി നക്ഷത്ര സഹായിക്കുന്നത് നേരത്തെ വലിയ ചർച്ചയായിരുന്നു. ലക്ഷ്മിയുടെ സഹായം സോഷ്യൽ മീഡിയയിലെ റീച്ചിനു വേണ്ടിയാണെന്ന് ചിലർ ആരോപിച്ചതാണ്. ഈ വിഷയത്തിലും നോബി പ്രതികരിക്കുന്നുണ്ട്. അത് വലിയൊരു കാര്യം തന്നെയല്ലേ. ലക്ഷ്മി അത്യാവശ്യം കേരളത്തിൽ അറിയപ്പെടുന്ന ആർട്ടിസ്റ്റാണ്. നല്ല അവതാരകയാണ്. ഉദ്ഘാടനങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഒരു വ്യക്തി എന്ന നിലയിൽ ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയല്ലേ ലക്ഷ്മി നക്ഷത്ര ചെയ്യുന്നത് എന്നാണ് നോബി പറഞ്ഞത്. എല്ലാവരെയും കൊണ്ട് സാധിക്കില്ല അങ്ങനെ ചെയ്യുന്നത്. അത് വലിയൊരു കാര്യം തന്നെയാണ്. ആ കുടുംബത്തിന് നല്ലൊരു സഹായം സഹായിക്കുന്നത് വലിയൊരു കാര്യമാണ്. നമ്മളെ കൊണ്ടൊന്നും സാധിക്കാത്തതുമാണ്. നമ്മൾക്കൊക്കെ എന്തെങ്കിലും സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ ഞങ്ങളും അതെല്ലാം ചെയ്യുമെന്ന് നോബി പറയുന്നുണ്ട്. ലക്ഷ്മി നക്ഷത്രയെ വിമർശിച്ച് നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. ലക്ഷ്മി സുധിയുടെ ഭാര്യയ്ക്കും മക്കൾക്കും സഹായം ചെയ്യുന്നത് എന്തിനാണ് ലക്ഷ്മി നക്ഷത്രയുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ആയിട്ട് എടുത്തിടുന്നത്? റീച്ചിന് വേണ്ടിയിട്ടല്ലേ? മറ്റുള്ളവരുടെ സെന്റിമെന്റ്സും റീച്ചും കിട്ടി അതിലൂടെ വരുമാനം ഉണ്ടാക്കുകയല്ലേ ലക്ഷ്മി നക്ഷത്ര ചെയ്യുന്നത് എന്നാണ് ഇപ്പോഴും ലക്ഷ്മിക്കെതിരെ വരുന്ന രൂക്ഷ വിമർശനങ്ങൾ. നിരവധി പേരാണ് ലക്ഷ്മി നക്ഷത്രയെ അനുകൂലിച്ചും പ്രതികൂലിച്ചുകൊണ്ടും കമൻസുകൾ സോഷ്യൽ മീഡിയസിൽ രേഖപ്പെടുത്തുന്നത്.